നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ബംഗാളിൽ മമതാ ബാനർജിയുടെ ഏകാധിപത്യ ഭരണമാണെന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് മറുപടിയുമായി മമതാ ബാനർജി രംഗത്ത്. രാഹുൽ ഗാന്ധി വെറും കുഞ്ഞാണ്, അദ്ദേഹത്തെക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ലെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് പ്രതികരണം ആവശ്യപ്പെട്ട മാധ്യമങ്ങളോടുള്ള മമതാ ബാനർജിയുടെ പ്രതികരണം. കഴിഞ്ഞ ശനിയാഴ്ച ബംഗാളിലെ വടക്കൻ മാൾഡ മണ്ഡലത്തിലെ ചഞ്ചലിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കവെയായിരുന്നു മമതയ്ക്കെതിരെ രാഹുൽ ഗാന്ധി വിമർശനമുന്നയിച്ചത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രധാന വിമർശനം. ബംഗാളിലെ ഇടത് ഭരണത്തിനേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടതല്ല മമതയുടെ ഭരണം. ഇടത് ഭരണത്തിനെതിരെ അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഇന്നും അതുപോലെ നിൽക്കുകയാണ്. സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകരെ തൃണമൂൽ പ്രവർത്തകരും സർക്കാരും നിരന്തരം ആക്രമിക്കുകയാണ്. ആശയപരമായ പോരാട്ടം തുടരുമെന്നും മാൾഡയിൽ രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രൂക്ഷ പരിഹാസവുമായി മമതാ ബാനർജി രംഗത്ത് വന്നിരുന്നു. ഉപഗ്രഹങ്ങളെ ആക്രമിച്ച് വീഴ്ത്തുന്ന ശേഷി ഇന്ത്യ കൈവരിച്ചെന്നും ഉപഗ്രഹവേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചുവെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു മമതയുടെ പരിഹാസം. നരേന്ദ്രമോദിയുടെ മറ്റൊരു അനന്തമായ നാടകത്തിന്റെ ചെറിയൊരു ഉദാഹരണം മാത്രമാണിതെന്ന് മമത പറഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുള്ള മോദിയുടെ പ്രചരണം മാത്രമായിരുന്നു ഇത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണിത്. തീർച്ചയായും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും അവർ പറഞ്ഞു. News desk, Oneindia Malayalam.